കട്ടൗട്ടായി പോണത്. അപ്പോൾ അതാ നമ്മുടെ അവിടെ വെള്ളരിക്ക അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുളകുണ്ട്, അതിനൊക്കെ നമ്മൾ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് അതിനൊക്കെ മിക്സി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്ന പലരും കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ചെറിയൊരു ഇരുമ്പ് ചട്ടി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇത് എടുക്കാം. നമ്മളെ വെള്ളരിക്കയും അതിനൊക്കെ തന്നെ ഉള്ളിയും മുളകും എല്ലാം കൂടെ അരിഞ്ഞ് മിക്സ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ദാ ഈ തൈര് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത നാടൻ തൈരാണ് കേട്ടോ. അടിപൊളി നല്ല കട്ട തൈരാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കുറുകിയ തൈരാണ് കേട്ടോ, അടിപൊളി തൈരാണേ കണ്ടോ. അപ്പം നമ്മൾ തന്നെ ഉറ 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 വെച്ച് റെഡിയാക്കിയെടുത്ത തൈരാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് എൻ്റെ ഉണ്ട്, നമ്മൾക്ക് ഞാൻ അതിലിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം, നല്ല അടിപൊളി തൈരാണേ. അപ്പോൾ നമുക്ക് തീ ഇനി ഓൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇത്രയും ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചാൽ കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ഉപ്പും വെള്ളവും ആവശ്യത്തിന് മാത്രം, കുറച്ച് മാത്രം മതി കേട്ടോ. ഉപ്പ് ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. പലർക്കും പല അളവാണല്ലോ ഉപ്പിൻ്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്ന. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മുടെ അടുപ്പിലേക്ക് നമ്മൾ ഐറ്റംസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് അവിടെ കിടിലം അടിപൊളി നമ്മളെ തൈരും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ അവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന് മസാലയൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് സാരമായ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് വീഡിയോസ് പറയാൻ വയ്യ. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് കുറച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ രണ്ട് പ്രാവശ്യം എൻഡായി കേട്ടോ. പിന്നെ അങ്ങ് എടുത്തങ്ങ് പോകുന്നതാണ്, മോഡത്തിന്റെ പ്രശ്നമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ അതാണ് തൈര് കൊണ്ടുള്ള കിടിലം കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്കതാ ഇനി ഈ ഇതൊക്കെ നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. ഒന്ന് ഒന്ന് ആവി കയറി ഒന്ന് സ്റ്റീമായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ തൈര് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കിടിലം ഒരു കട്ട തൈരാണ് കേട്ടോ. നമ്മൾ ഉറ ഒഴിച്ചുണ്ടാക്കിയെടുത്ത ഒരു കട്ടില കട്ട തൈരാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓക്കെ തൈര് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മളെ വെള്ളരിക്ക എല്ലാം പീസാക്കി അരിഞ്ഞെല്ലാം നമ്മളിത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ നേരെ ഇനി നമുക്ക് അടുത്തതായിട്ട് തേങ്ങയാണ് ശരിക്കും എടുക്കേണ്ടത്. ഓക്കെ, തേങ്ങ ശരിക്കും എടുത്തതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കണം. അപ്പം നമുക്കിതാ നേരെ തേങ്ങ ശരിക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ആ തേങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ, തേങ്ങ ശരിക്കും നമുക്കിതാ പെട്ടെന്ന് തന്നെ പരിപാടി തുടങ്ങാം. ഓക്കെ കേസ്, അപ്പോൾ എപ്പോഴും നമ്മൾ എപ്പോഴാണ് നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം വരുന്നതെന്ന് അറിയാൻ ഒക്കില്ല കേട്ടോ. കൂടെ കൂടെ പ്രശ്നമുണ്ട്, അതങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ അതായിരുന്നു പ്രശ്നം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും കണ്ടിന്യൂ ചെയ്യാം, പറ്റുമെങ്കിൽ നോക്കാം. ഇപ്പം തന്നെ ഏകദേശം കുറേ പ്രാവശ്യം കൊണ്ട് നാലഞ്ച് പ്രാവശ്യം തൊട്ട് എൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഈ തേങ്ങയും കൂടെ ചിരകിയെടുക്കാം. ഓക്കെ ഓക്കെ നമുക്ക് തേങ്ങ ഒന്ന് ചിരകാം. അതിനൊക്കെ എൻ്റെ ഒരു കിടിലം അടിപൊളി ചായ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ, നാടൻ ചായ, അടിപൊളി ചായ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, എല്ലാം subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം കിടിലം ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളി ചായ, നല്ലൊരു കിടിലം ചായ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ എന്നൊരു കിടിലം കിടിലം ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് തൈര് കൊണ്ട് നമ്മളെ എന്താ പറയുക, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത തൈരാണ് കേട്ടോ. നാടൻ തൈര് നമ്മൾ തന്നെ ഉറ ഒഴിച്ച് സെറ്റ് ചെയ്ത തൈരാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നിങ്ങളുടെ ഹായും കമൻസും ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് വളരെ വളരെ ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നല്ല വ്യൂസ് ഉണ്ട്, വലിയ വ്യൂസ് നന്നായിട്ട് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആണ് കുറവ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് തൈര് കൊണ്ടൊരു കിടിലം കിടിലമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ നമ്മളിതാ ചിരുകി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഈ തേങ്ങ ഈ തേങ്ങയും കൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കതാ ഇത് മിക്സിയിലിട്ടൊന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ തൈര് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കിടിലൻ തൈര് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത അടിപൊളി തൈരാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ തേങ്ങ നമുക്കതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യുക കേസൊക്കെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കതാ നമ്മുടെ വെള്ളരിക്ക നമ്മളതാ ഇങ്ങനെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ മിക്സിയിലേക്ക് ഇതേവിടെ ചായ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ നമ്മളെ മിക്സിയിലേക്ക് നമ്മളിതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്കതാ പച്ചമുളക് ഇതാ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതിനൊക്കെ എല്ലാവരും ഒരു ഹായ് തന്നെ, എല്ലാവരും ഒരു ഹായ് തന്നെ കേസ്. നിങ്ങൾ ഹായ് വന്നതൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു വളരെ വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്കത് ഇത് മിക്സിയിലേക്ക് ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ അരപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, അരപ്പ്. ഓക്കെ, ഇതൊരു ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്.
അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായും support ചെയ്യുക. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് അതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അത് കുറച്ചുകൂടെ ഒന്ന് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നോക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ വെള്ളം ഒന്ന് ഒഴിച്ചിട്ടേ കുറച്ചുകൂടെ ഒന്ന് അരച്ചെടുക്കാനായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കിടലം അടിപൊളിയായിട്ടുള്ള ഐറ്റംസ്. ചായ വന്നിരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്. അപ്പോൾ ഞാൻ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് അതിന്റെ കാര്യം വളരെ ഇതാണ് കേട്ടോ, വളരെ കുറവാണ്. ഓക്കെ, നമുക്കതാ ഇനി നമുക്ക് ഇതിലേക്ക് അല്പം കടുക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്പം മാത്രം കടുക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് മാത്രം, ഒരു ചെറുതായിട്ട് ഒരു നുള്ളു കടുക് മതി. ഇനി നമുക്കിതാ ഇത് നമുക്ക് മിക്സിയിലേക്ക് വെച്ച് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ മതി, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് ഇതിലേക്ക് വന്നിട്ട് തുറക്കണം. അപ്പൊ നമ്മളതാ അരപ്പും ദാ ഇതെല്ലാം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ഈ അരപ്പ് നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആണ് തീരെ പ്രശ്നം. സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക കേട്ടോ. ഒരു കിടിലം കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ, നമുക്ക് അതായത് കിടിലം കിടിലം പരിപാടിയാണ്. അപ്പൊ എൻ്റെ വക എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. ഓക്കെ, വിഷുവിന്റെ പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതാ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് മസാല കിട്ടുന്ന ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. ഇതാ ഈ തൈരെന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയ തൈര് തന്നെയാണ് കേട്ടോ. അടിപൊളി ഒരു തൈരാണ് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ഉറ ചെയ്ത തൈരാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, നമുക്ക് വ്യൂസ് വരുന്നുണ്ട്, കണ്ടമാനം വ്യൂസാണ് നമുക്ക് വരുന്നത്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ് തീരെ കുറവ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് നമ്മൾ നിൽക്കണേ. നിങ്ങളുടെ support കൊണ്ടാണ് നമുക്ക് ഇതുവരെയൊക്കെ ഇങ്ങനെ നിൽക്കാനും ഇതൊക്കെ ചെയ്യാനും പറ്റുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ support കൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. നമുക്കതാ ഒരു സ്പൂൺ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ എൻ്റെ ഒരു കിടിലം എന്താ അടിപൊളി ചായ കൂടി ഇതാ അവിടെ ഉണ്ട് കേട്ടോ. കിടിലം ചായയാണ് നമ്മൾ പോയിട്ട് ഒരു കിടിലം ചായ. അപ്പോൾ ഇത് കുടിച്ചാൽ ഞാൻ ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, ഇനി നമുക്ക് തൈരൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് തൈരാണ് നമ്മൾ ഉണ്ടാക്കിയത്, കട്ട തൈരാണ് കേട്ടോ, നാടൻ തൈര്. ഓക്കെ, അതൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തൈരിൻ്റെ ഫുൾ വീഡിയോസ് വരും കേട്ടോ, നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് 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 വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അല്ല കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, അതിനൊക്കെ തന്നെ നമ്മൾ ബിരിയാണി, കേക്ക്, അങ്ങനെ സർവത്ര ഐറ്റംസ് ഉണ്ടാക്കുന്നത് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ ഇത് നമ്മളെ അരപ്പ് മസാലയൊക്കെ ഇട്ട് കൊടുത്തില്ലേ നമ്മളാ, അതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. പച്ചടി ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളരിക്ക വെള്ളരിക്ക ഇട്ടേക്കുന്നത്, വെള്ളരിക്ക പോലാണ് നമ്മളതാ ഈ മസാലയൊക്കെ ഇട്ടേക്കുന്നത്. അതൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കിനി തൈരൊന്ന് കലക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി വിഷു കേട്ടോ. അതിനൊക്കെ നിങ്ങളെ ഹായും അതിനൊക്കെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് വളരെ വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക. യെസ്, ഞാനിങ്ങനെ പറയുന്നുണ്ടെന്ന് തോന്നരുത് കേട്ടോ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത് subscribe ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. കാരണം വ്യൂസ് നമുക്ക് കണ്ടമാനം വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കുറവ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടില്ലേ? ഇനി നമുക്കൊന്നൊക്കെ ഒന്ന് വറ്റി ഒന്ന് റെഡിയായി വരണം കേട്ടോ. അടിപൊളി ഒരു ഐറ്റം ഉണ്ട്, കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു വെള്ളരിക്ക പച്ചടിയാണ് ചെയ്യുന്നത് കേട്ടോ, വെള്ളരിക്ക പച്ചടി. അപ്പോൾ അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്, എ ടു ഇസഡ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. നല്ല കിടിലം തൈരുമാണ്. ഈ തൈരിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെ നമ്മളെ നമ്മൾ തന്നെ ഉറ ഒഴിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയ തൈരാണ് കേട്ടോ. ഓക്കെ, എന്നാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്ത നമ്മളാ അവിയൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ പാട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി. കഴിഞ്ഞ പാട്ട് നമ്മളത് അവിയൽ ചെയ്തതിൻ്റെ വീഡിയോസ് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടോ. അപ്പോൾ കഴിഞ്ഞ പാട്ടിൽ നമ്മളത് അവിയലാണ് ചെയ്തത്. അപ്പം കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക. അപ്പം നല്ല ഇതുപോലത്തെ ഒരു കിടിലം അടിപൊളി ഒരു അവിയൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, നമുക്കത് ഇതങ്ങ് അടച്ചു വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇതിലേക്ക് അടുത്ത സംഭവങ്ങൾ നമുക്കത് ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമുക്കിതാ ഇവിടെ വറ്റൽമുളക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിനങ്ങനെ തൈര് കലക്കി സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെള്ളരിക്കയാണ്, വെള്ളരിക്ക പച്ചടി. അപ്പോൾ വെള്ളരിക്ക വെള്ളരിക്കയുടെ മുകളിലേക്ക് നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് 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 വീഡിയോസ് അതിൽ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പറയുന്ന ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട്, കേക്ക് ഉണ്ടാക്കുന്ന, ഐസ്ക്രീം ഉണ്ടാക്കുന്ന, പലജാതി ഐസ്ക്രീം ഉണ്ടാക്കുന്ന വീഡിയോസ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ വെള്ളരിക്ക പച്ചടിക്ക് നമുക്കിതാ അതിൻ്റെ മുകളിൽ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ രണ്ട് ബട്ടർമുളക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇതാ ഇവിടെ തൈര് തൈര് എടുത്തിട്ടുണ്ട്. ഓക്കെ, തൈര് നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തത്. നമ്മൾ തന്നെ ഓരോ ഒഴിച്ച് തൈരാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതിൻ്റെ ചൂട് മതി കേട്ടോ, അത് വെന്ത് കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നല്ല ഒരു ഒരു പച്ചടി വെക്കുന്നുണ്ട്. എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്കത് ഒറ്റ വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം. നമുക്കത് ഇതങ്ങ് ഇറക്കാം കേട്ടോ. അപ്പോൾ കിടിലമായിട്ടുള്ളതാ നമ്മളെ പച്ചടി അവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേ പച്ചടി ഇറക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഇനി അടുത്തൊരു പാട്ടിലേക്ക് പോകുന്നില്ല. കാരണം എനിക്ക് ഒരുപാട് വീഡിയോസ് പെൻഡിങ് കിടക്കുന്നു ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പോകാത്തത്. അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് അതിന് ചെറിയ ഉള്ളി ഇതാവുന്ന ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏ നമ്മൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ലൈവ് ചെയ്തത്. പക്ഷേ ഇനി നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ലൈവ് എടുത്തങ്ങ് ഫുള്ള് ഇപ്പം തന്നെ തീരും കേട്ടോ. അപ്പോൾ ഫുള്ള് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നാളെ നമുക്കത് ഇങ്ങനെ ഒന്ന് ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മളെ പച്ചടി ഇവിടെ ഇറക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പച്ചടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് പച്ചടി പച്ചടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇതാ ഇങ്ങനെ നമുക്ക് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ചെറിയ ഉള്ളിയാണ് ഇതാ ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ നെറ്റ്വർക്കിനും വലിയ പ്രശ്നമുണ്ട് കേസ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ഇങ്ങനെ ലെന്ത് കൂട്ടിയെടുത്ത് ഫിനിഷ് ചെയ്യുന്നത്. കാരണം അതിലിപ്പം അടുത്ത പ്രാവശ്യം ഞാനിപ്പോൾ എടുക്കുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ നെറ്റ്വർക്ക് കിട്ടണമെന്നില്ല. ഓക്കെ, പിന്നെ അത് എനിക്കൊരു വലിയ ബുദ്ധിമുട്ടാവും കേസ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കണക്ഷൻ്റെ പ്രശ്നമുണ്ട്, മോഡത്തിന്റെ പ്രശ്നമാണ് കേട്ടോ അത് കൂടുതൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിന് അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഞാൻ എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നെറ്റ്വർക്ക് കിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ചെയ്യാൻ ഒക്കില്ല. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാൻ തന്നെ ഒരു ഒറ്റ വീഡിയോ തന്നെ അത് ഫിനിഷ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതാ വറ്റൽമുളക് അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നാടൻ തൈരുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് നമ്മളെ പച്ചടിയുടെ നമ്മളെ നമ്മളെ മസാലയെല്ലാം ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെ കറിവേപ്പില കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ വെള്ളരിക്ക നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒരേ ഒരു സിംഗിൾ ലൈവിൽ നമുക്കൊരു ഫുൾ വെള്ളരിക്ക വെക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾ വെള്ളരിക്ക മൊത്തം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് കേട്ടോ, മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് തൈരുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ഇരിപ്പുണ്ട്, ചെറിയ ഉള്ളി ഇരിപ്പുണ്ട്, പിന്നെ അതുപോലെ നമുക്കത് ഇവിടെ നമ്മൾ കറിവേപ്പില ഇരിപ്പുണ്ട്. അപ്പോൾ ഈ തൈരിലേക്ക് നമുക്കതിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പ് ഒഴിച്ചിട്ട് അതവിടെ ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഒരു ഐറ്റം ഉണ്ട്, ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ, അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ചെയ്യാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കി നോക്കി ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് ഒരു കാരണവശാലും കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. ഓക്കെ, നമ്മുടെ വെള്ളരിക്ക അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്കയുടെ മസാലയാണ്, മസാലയൊക്കെ ചേർത്ത വെള്ളരിക്കയാണത്. അപ്പോൾ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല തൈരാണ് കേട്ടോ, അടിപൊളി തൈരാണ് കേട്ടോ. നമ്മളെല്ലാം സ്വന്തമായിട്ട് ഓറ ഒഴിച്ചൊക്കെ ചെയ്ത കിടിലം തൈരാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്കൊന്ന് കടുക് വറുക്കാറുണ്ട്. അപ്പോൾ കാണിച്ചു തരാം, എല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമുക്കത് ഇതിലേക്ക് തൈര് ഇതാ ഇങ്ങനെ അല്പം അല്പം ഒഴിച്ചു കൊടുക്കാം. നമ്മളെ വെള്ളരിക്കയുടെ മുകളിലേക്കാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത് കേസ്. പക്ഷെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വെള്ളരിക്കയുടെ ചൂട് പോകണം കേട്ടോ. വെള്ളരിക്കയുടെ ചൂടൊന്ന് പോയിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ, അല്ലെങ്കിൽ തൈര് ഒരുമാതിരി ആയി പോകും. അപ്പോൾ നമ്മളത് ഇടയ്ക്ക് വെച്ചു, നമ്മൾ വെള്ളരിക്കയുടെ ചൂട് പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ തൈര് ഇതാ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് നേരത്തെ ഇളക്കി കൊടുക്കണം. വെള്ളരിക്കയുടെ മുകളിൽ ഉണ്ട്, നേരത്തെ തന്നെ കടുകൊക്കെ ഇട്ടൊക്കെ മുകളിൽ കാണാൻ പറ്റും കേട്ടോ മസാലയിലെ. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് തൈര് ഇതാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ഒരു ചെറിയൊരു പാത്രം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ ഒരു ചെറിയ പാത്രം കൂടി നമ്മൾ കയ്യിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടുകൊക്കെ വറുത്ത് ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം നമ്മളെ വെള്ളരിക്ക. നല്ല കിടിലൻ രുചിയാണ് കേസ്, അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ നാവിറങ്ങി പോകുന്ന രുചിയാണ്. അപ്പോൾ ആരും ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മുടെ കിടിലൻ കിടിലൻ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കാണിക്കുന്നത്, അതും ലൈവായിട്ട് കേട്ടോ. സ്വല്പം കൂടെ ഉപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പ് നോക്കുന്നുണ്ട്, ഉപ്പ് നോക്കിയപ്പോൾ സ്വല്പത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ സ്വല്പം ഉപ്പും കൂടെ നമുക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കേസ് എപ്പോഴും ഞാൻ പറഞ്ഞ ഉപ്പിൻ്റെ അളവ് മാത്രം പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിൻ്റെ അളവ് പറയാൻ കഴിയാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലുള്ള ഉപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ പറയാത്തത്. അപ്പൊ തീർച്ചയായിട്ടും ഉപ്പിന്റെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയിടേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേസ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വീഡിയോസ് ഉച്ചത്തേക്ക് ഒരുപാട് വീഡിയോസ് നമുക്ക് ചെയ്യാൻ ഉണ്ടായിരുന്നു. കേസ് ചെയ്യാത്ത കാര്യം വെച്ചാൽ നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണ്. ഞാൻ മാക്സിമം നമ്മൾ ലൈവ് ചെയ്യുന്നത് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റ് ലൈവ് ചെയ്യുന്നത്. ഇന്നത്തെ കൂടുതലാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് നെറ്റ്വർക്ക് പോകുമ്പോൾ ചിലപ്പോൾ എനിക്ക് കിട്ടൂല കേട്ടോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ നെറ്റ്വർക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഫൈവ് ജി ആണ് കണക്ട് ആയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കാണാൻ പറ്റും ഫൈവ് ജി ആണ് കണക്ട് ആണ് ഇപ്പം. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ഫോർ ജി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ലൈവ് എടുക്കാൻ ഒക്കില്ല. നമ്മളെ മോഡം വർക്ക് ചെയ്യുന്നില്ല. മോഡം വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് മൊബൈൽ നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പം മൊബൈൽ നെറ്റ്വർക്ക് ഫൈവ് ജി ആണ്. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ ഉണ്ട്. ഫോർ ജി ആയ ക്ലിയർ വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അടുത്തൊരു പാർട്ടിലേക്ക് പോകാതെ ഒറ്റ പാർട്ടിൽ തന്നെ ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. സംഭവം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. ഇതിനെ ഒരു പച്ചടിയാണ്, വെള്ളരിക്ക പച്ചടിയാണ് വെക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ അതിന് കടുക് വറുത്ത് കൊടുക്കുകയാണ്. അടിപൊളി വെച്ചാൽ കിടിലം കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. യെസ്, ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം വേറൊന്നും വിചാരിക്കരുത്. നമുക്ക് വ്യൂസ് നല്ല വ്യൂസാണ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഇല്ല ഇല്ല എന്ന് തന്നെയാണ് പറയാൻ കേട്ടോ. കാരണം വെച്ചാൽ വളരെ കുറവാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മളെ കടുക് എന്താ വറുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ കടുക് വറുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഇത് നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഈ ഇത് കൊണ്ട് നമ്മൾ രണ്ട് ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പച്ചടി, ഒരു വെള്ളരിക്ക പച്ചടി, നല്ല കിടിലം രുചിയിലെ ഒരു വെള്ളരിക്ക പച്ചടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ നമുക്കൊരു കിടിലം അവിയൽ കൂടി ഉണ്ട് കേട്ടോ. ഇതേ ഇത് രണ്ട് ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെ കത്തി ഒന്ന് കൊണ്ട് പോകാം. തൈരൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സദ്യയുടെ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് വിഷു അല്ലേ കേസ്? അപ്പോൾ നമുക്ക് സദ്യയുടെ പരിപാടിയാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ കുറേ ഐറ്റംസ് ചെയ്തു. അപ്പോൾ നമുക്ക് നെറ്റ്വർക്കിന്റെ ഒരു സൂറ്റബിലിറ്റി കിട്ടിയപ്പോഴത്തേക്കാണ് നമ്മളിതാ ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഞാൻ വന്നിട്ട് നമ്മൾ അവിയൽ ഇതാ ഒരു കിടിലം അടിപൊളി ഒരു അവിയലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യരുത്. നമ്മുടെ ചാനലിൽ ഇതിന്റെ ഫുൾ വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ വന്ന പാർട്ട് നമ്മൾ അവിയലിന്റെ പാർട്ടാണ് കേട്ടോ. അവിയലിന്റെ ഫുള്ള് നമ്മൾ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ കണക്ക് തന്നെയാണ്. അത് കണക്ക് തന്നെ ഇവിടെ ഒരു വെള്ളരി വെള്ളരിക്ക പച്ചടി. ഇതാ വെള്ളരിക്ക പച്ചടി പിന്നെ ഒന്നും പറയില്ല, അടിപൊളിയാണ്. നിങ്ങളെ ഫ്രണ്ട് വെച്ചത് ഇപ്പം തന്നെ ചെയ്തൊരു ഐറ്റമാണ്. ഓക്കെ യെസ്, അടിപൊളിയാണ്. ഇനി നമുക്കത് അടുത്തായിട്ട് സാമ്പാറുണ്ട്. അപ്പൊ സാമ്പാർ നമ്മൾ ഉച്ചയ്ക്ക് ചെയ്തതിന് കേട്ടോ. ഓക്കെ യെസ്, അപ്പൊ സാമ്പാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരോ ഐറ്റംസ് ആയിട്ട് നമ്മളിങ്ങനെ ചെയ്തു നോക്കി. നമുക്ക് സാമ്പാർ ചെയ്തൊന്നും കാണിക്കാൻ പറ്റില്ല, കാരണം നെറ്റ്വർക്കിന്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കാണിക്കാൻ പറ്റാത്തത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഐറ്റംസ് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം, അടുത്ത പാർട്ടി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കിടിലം അടിപൊളി സാമ്പാറുണ്ട്, അതിനകത്ത് വെള്ളരിക്ക പച്ചടിയുണ്ട്, അതിനകത്ത് നമുക്ക് ഇവിടെ നമ്മുടെ കിടിലമായിട്ടുള്ള അടിപൊളി അവിയലുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഇതേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ദേ വരുന്നു. Okay, bye.